സ്ത്രീകൾക്ക് മാത്രമായി അത്യാധുനിക സൗകര്യങ്ങളോടെ ഒരു ഫിറ്റ്നസ് സെന്റർ. പ്രവേശനം സ്ത്രീകൾക്ക് മാത്രമായതിനാൽ സുരക്ഷിതത്വവും ഉറപ്പുവരുത്തുന്നു.
Steps and Style Ladies Fitness Centre, NK Plaza, opposite Trends, Nilambur Road, Pookkottumpadam.
Wandoor ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റായി വി എം സീനയെ തെരഞ്ഞെടുത്തു. ആറാം വാർഡ് ഏമങ്ങാടിൽ നിന്നുള്ള ലീഗ് അംഗമാണ് വി എം സീന. 23 അംഗങ്ങളിൽ യുഡിഎഫിന്റെ 12 വോട്ടും നേടിയാണ് സീന പ്രസിഡന്റായി തെരഞ്ഞെടുത്തത്.
ആയിരം ആയിരം അഭിവാദ്യങ്ങൾ,
യുഡിഎഫ് ധാരണ പ്രകാരം കോൺഗ്രസിലെ ഇ സിതാര രാജിവെച്ച ഒഴിവിലേക്കാണ് ഇന്ന് തെരഞ്ഞെടുപ്പ് നടന്നത്. കോൺഗ്രസ് അംഗം സി ടി പി ജാഫറാണ് സീനയെ നിർദ്ദേശിച്ചത്. വൈസ് പ്രസിഡന്റ് ഷൈജൽ എടപ്പറ്റ പിന്താങ്ങി. സിപിഎമ്മിൽ നിന്നും ആയിഷ മാനീരിയെ എ മോഹനൻ നിർദ്ദേശിച്ചു. ഇ തെസ്നിയ പിന്താങ്ങി. 23 അംഗങ്ങളിൽ 12 യുഡിഎഫ്, 11 സിപിഎം എന്നിങ്ങനെയാണ് കക്ഷിനില. വരണാധികാരിയായ block assistant executive engineer A S Sheeba, ഉപവരണാധികാരി മുഹമ്മദ് അബ്ദുൾ ലത്തീഫ് എന്നിവരാണ് നടപടിക്രമങ്ങൾ നിയന്ത്രിച്ചത്. സംഘർഷ സാധ്യത മുന്നിൽ കണ്ട് കനത്ത പോലീസ് കാവലിലാണ് തെരഞ്ഞെടുപ്പ് നടന്നത്. സത്യപ്രതിജ്ഞയ്ക്ക് ശേഷം വിവിധ കക്ഷി നേതാക്കളും രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളും ആശംസ അർപ്പിച്ചു. News bureau, Wandoor.
Real fruit power, real juices from Dabur.